ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയൊന്നാം അധ്യായം Surah Luqman അതിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള ഏതാനും സൂക്തങ്ങൾ ഈ സന്ദർഭത്തിൽ വിശദീകരിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ കഫറ ഫലാ യഹ്സുൻക കുഫ്റു ഇലൈനാ മർജഉഹും ഫനുനബ്ബിഉഹും ബിമാ അമിലൂ ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. ആരെങ്കിലും അവിശ്വസിച്ചുവെങ്കിൽ അവൻ്റെ അവിശ്വാസം നിന്നെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. നമ്മുടെ അടുക്കലേക്കാണ് അവരുടെ മടക്കം. അപ്പോൾ അവർ പ്രവർത്തിച്ചതിനെപ്പറ്റി നാം അവരെ അറിയിക്കുന്നതാണ്. തീർച്ചയായും അള്ളാഹു ഹൃദയത്തിലുള്ളത് ഏറ്റവും നന്നായി അറിയുന്നവനാകുന്നു. ആയത്തിലെ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പം കഫറ, കഫറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിശ്വസിച്ചു, നന്ദികേട് കാണിച്ചു എന്നൊക്കെയുള്ള അർത്ഥമാണ് കഫറ. അതിൻ്റെ വർത്തമാനകാലക്രിയ യക്ഫുറു, യക്ഫുറു എന്നാണ്. നന്ദികേട് കാണിക്കുന്നു അല്ലെങ്കിൽ അവിശ്വസിക്കുന്നു. അപ്പോൾ അവിശ്വസിക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടുള്ള അർത്ഥം. അവിശ്വസിക്കുന്നു, കഫറ യക്ഫുറു കുഫ്റൻ, അവിശ്വാസം, അവിശ്വസിക്കൽ എന്നൊക്കെ അർത്ഥം. പിന്നെ ഹസീന ദുഃഖിച്ചു, യഹ്സുനു ദുഃഖിക്കുന്നു, ഹസീന യഹ്സുനു ഹുസ്ന്, അതാണ് അതിൻ്റെ മാദി മുളാരി മസ്ദറും. ഫലാ യഹ്സുൻക എന്നാൽ നിന്നെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ. പിന്നെ നബ്ബ യുനബ്ബിഉ തൻബി, നബ്ബ എന്ന് പറഞ്ഞ വിവരം അറിയിച്ചു, യുനബ്ബിഉ വിവരം അറിയിക്കുന്നു, തൻബി വിവരം അറിയിക്കൽ. ഇവിടെ ഫനുനബ്ബിഉഹും അങ്ങനെ നാം അവരെ വിവരം അറിയിക്കും എന്നാണ്. ബിമാ അമിലു അവർ പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച്, ദുനിയാവിൽ അവർ ചെയ്തു കൂട്ടിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അള്ളാഹു അവരെ പരലോകത്തെന്ത് ചെയ്യും? വിവരമറിയിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും നന്മയാകട്ടെ തിന്മയാകട്ടെ. ഇവിടെ അവിശ്വാസികളെക്കുറിച്ചാണ് പറയുന്നത്. അവരുടെ മുഴുവൻ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അള്ളാഹു പരലോകത്ത് വിചാരണ ചെയ്ത് അവരുടെ കർമ്മങ്ങളുടെ രേഖ കൊടുത്ത് അവരെ വിവരം അറിയിക്കും. അതാണ്. അപ്പോൾ ഈ ആയതിൻ്റെ അവസാനം ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ എന്നാണ്. തീർച്ചയായും അള്ളാഹു ഹൃദയങ്ങൾക്ക് അകത്തുള്ള, നെഞ്ചുകൾക്കകത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ലവണ്ണം അറിയുന്നവനാകുന്നു എന്നാണ്. അപ്പം ഈ ആയത്തെ നമ്മൾ പറയുമ്പോൾ ഇതിന് തൊട്ട് മുമ്പിൽ പറയുന്നത് എന്താ? യഹ്സാനോടുകൂടെ നന്മ ചെയ്യുന്നവനായിക്കൊണ്ട് അള്ളാഹുവിലേക്ക് തന്നെ മുഖം തിരിച്ചിട്ടുള്ള കീഴൊതുക്കിയിട്ടുള്ള ആൾ, ആ മനുഷ്യൻ ബലിഷ്ഠമായ കയറിലാണ് പിടിച്ചിട്ടുള്ളത്, അവൻ്റെ പരിണിതി അള്ളാഹുവിലേക്കാണ്, നന്മയായിരിക്കും എന്നുള്ള സൂചന എന്നുള്ള പരാമർശമാണല്ലോ. അതിനുശേഷമാണ് പറയുന്നത്, എന്നാൽ അള്ളാഹുവിലേക്ക് നന്മ ചെയ്തുകൊണ്ട്, നന്മ ചെയ്യുന്നവനായിക്കൊണ്ട് തൻ്റെ മുഖത്തെ കീഴൊതുക്കാത്ത, അതിന് പകരം അവിശ്വസിക്കുകയും ചെയ്യുന്ന, അങ്ങനെ അവിശ്വാസികളുണ്ടല്ലോ, അവരുടെ അവിശ്വാസം മുഹമ്മദ് നബിയെ അങ്ങേ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ എന്നാണ്. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സത്യദീന് വളരെ കൃത്യവും വ്യക്തവുമായി പഠിപ്പിച്ചു കൊടുത്ത്, തീർച്ചയായും അള്ളാഹുവാണ് ആരാധനക്കർഹനായിട്ടുള്ളവൻ, അവന് മാത്രമേ ഇബാദത്തുകൾ ചെയ്യാവൂ എന്ന് കൃത്യമായി അവരെ പഠിപ്പിച്ചു. അതാണ് ബുദ്ധി, അതാണ് ബുദ്ധിക്ക് യോജിക്കുന്നത് എന്ന് പഠിപ്പിച്ചു. പരലോക ജീവിതമുണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് ഓരോ യുക്തിഭദ്രമായിട്ട് പ്രമാ ആയത്തുകൾ ഉദ്ധരിച്ച് യുക്തിഭദ്രമായി തെളിവുകൾ സഹിതം പ്രവാചകന് വ്യക്തമാക്കി കൊടുത്തിട്ടും അവരെ അവിശ്വസിക്കുകയാണ്. അങ്ങനെ അവിശ്വസിച്ചപ്പോൾ പ്രവാചകന് മനസ്സിൽ വിഷമമുണ്ടായി. അപ്പോൾ അതാണ് പറയുന്നത്, ഫലാ യഹ്സുൻക കുഫ്റുഹു, ആ അവൻ്റെ ആ അവിശ്വാസം നിന്നെ ദുഃഖിപ്പിക്കാതിരിക്കട്ടെ എന്നാണ്. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, അവിശ്വാസം, ആ അവിശ്വാസം നടത്തുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ അവരെ സംബന്ധിച്ച് പറയുന്നുണ്ട്, വമൻ കഫറ ബഅദ ദാലിക ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവർ അധർമ്മകാരികളാണ് എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആന്റെ മറ്റൊരു സൂക്തത്തിൽ പറയുന്നത്, വമൻ കഫറ ഫഇന്ന റബ്ബി ഗനിയ്യുൻ കരീം, അല്ലാഹു തആല ഏറെ ധന്യനാണ്, ആ മാന്യനാണ് എന്നാണ്, ആദരവുള്ളവനാണ് എന്നാണ്. അപ്പോൾ അതിനർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരാൾ അവിശ്വസിച്ചാൽ അതിൻ്റെ നഷ്ടം അള്ളാഹുവിനല്ല, അവന് സ്വന്തമായിരിക്കും എന്നുള്ളതാണ്. അത് കുറു സൂറത്തു ലുഖ്മാനിൻ്റെ തന്നെ പന്ത്രണ്ടാം വചനത്തിൽ പറയുന്നുണ്ടല്ലോ, വമൻ യഷ്കുറു ഫഇന്നമാ യഷ്കുറു ലിനഫ്സി, ആരെങ്കിലും നന്ദി ചെയ്യുന്നുവെങ്കിൽ അത് സ്വന്തത്തിന് തന്നെയാണ് നന്ദി ചെയ്യുന്നത്. വമൻ കഫറ, നന്ദി കേട് കാണിച്ചാലോ അത് അവനെ അവനെതിരെ തന്നെയായിരിക്കും. ഫഇന്നല്ലാഹ ഗനിയ്യുൻ ഹമീദ്, അള്ളാഹു ധന്യനും സ്തുത്യർഹനുമാകുന്നു എന്നാ. ഒരാൾ മുസ്ലിമായി ജീവിച്ചു, അയാൾ ഇബാദത്തുകൾ ചെയ്യുന്നു, നല്ല മനുഷ്യനാണ്, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അധികാരം വലുതാകുകയോ അള്ളാഹുവിൻ്റെ ആധിപത്യം വർദ്ധിക്കുകയൊന്നും ചെയ്യുകയില്ല എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. എന്നിട്ട് ആയത്തിൻ്റെ അവസാനം മനസ്സുകൾക്കകത്തുള്ളത് നെഞ്ചകത്തുള്ളത് അള്ളാഹു താല അറിയുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത വചനം, നുമത്തിഉഹും ഖലീല സുമ്മ നൽതറുഹും ഇലാ അദാബിൻ ഗലീൽ. നാം അവർക്ക് അല്പം സുഖം അനുഭവിപ്പിക്കുന്നു, പിന്നെ കഠിനമായിട്ടുള്ള ശിക്ഷയിലേക്ക് നാം അവരെ തള്ളിവിടുന്നതാണ്.
അപ്പോൾ മത്ത എന്ന് പറഞ്ഞാൽ സുഖം അനുഭവിപ്പിച്ചു, യുമത്യഉ സുഖം അനുഭവിപ്പിക്കുന്നു, തംതിയ സുഖം അനുഭവിപ്പിക്കൽ. പിന്നെ ഇൽത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിവിട്ടു എന്നുള്ളതാണ്, അതിലേക്ക് തള്ളിവിട്ടു. ഇൽത്തറ യൽത്തറു അതാണ് അതിൻ്റെ മുലാരിയ അഥവാ പ്രസൻറ്റ് ടെൻസ്, തള്ളിവിടുന്നു. പിന്നെ അതിൻ്റെ മസ്ദർ എന്ന് പറയുന്നത് ഇൽത്തിറാറൻ എന്നുള്ളതാണ്, തള്ളിവിടൽ എന്നാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ്റെ ഈ വചനത്തിൽ വന്നിട്ടുള്ള ഒരു പദപ്രയോഗം എന്ന് പറയുന്നത് നെലുത്തറുഹും എന്നുള്ളതാണ്. നെലുത്തറുഹും, നാം അവരെ തള്ളിവിടും അഥവാ നിർബന്ധിപ്പിച്ച് നിർബന്ധിച്ചു കൊണ്ടുവരുന്ന അർത്ഥം. നാം അവരെ നിർബന്ധിച്ചു കൊണ്ടുവരും, അതാണ് നെലുത്തറുഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇല അദാബിൻ, എന്തിലേക്ക്? ശിക്ഷയിലേക്ക്. ഖലീൽ, ഖലീൽ എന്ന് പറഞ്ഞാൽ കഠിനമായിട്ടുള്ള കനത്ത, അദാബിൻ ഖലീൽ എന്ന് പറഞ്ഞാൽ കനത്ത ശിക്ഷ എന്നാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അവിശ്വാസികൾക്ക് പരലോകത്ത് നൽകുന്ന ശിക്ഷ, ദുനിയാവിൽ അവർക്ക് നന്മ പിന്നെ സുഖം അനുഭവിപ്പിക്കും. ദുനിയാവിൽ വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ വ്യത്യാസമില്ലാതെ അള്ളാഹു താല അനുഗ്രഹങ്ങൾ നൽകാൻ. ഒരുപക്ഷേ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന, അള്ളാഹുവിനെ ആക്ഷേപിക്കുന്ന, ഇസ്ലാമിനെ പരിഹസിക്കുന്ന ആളുകൾക്ക് വലിയ സമ്പത്തുണ്ടാകാം, ആരോഗ്യം ഉണ്ടാകാം, സൗന്ദര്യം ഉണ്ടാകാം, വലിയ അധികാരങ്ങളുണ്ടാകാം, ഒരുപാട് പ്രൗഢിയുണ്ടാകാം. പക്ഷേ അതെന്താണ്? നുമത്യഹും കലീല, അല്പം മാത്രമാണ് അവർക്ക് സുഖം അനുഭവിപ്പിക്കുന്നത്. അത് മനസ്സിലാക്കുക. എന്തുകൊണ്ട് അവൻ അവിശ്വസിച്ചിട്ടും അവൻ കാഫിർ കുഫറായിട്ടും കുഫറിലായിട്ടും അവന് അള്ളാഹു താല നന്മ ചെയ്യുന്നു എന്ന് മനസ്സിലാക്കണം എന്ന് ചിന്തിക്കേണ്ടതില്ല. അത് അല്പം മാത്രമാണ്. പിന്നീട് സുമ്മ നലുത്തർറുഹും ഇലാ അദാബിൻ ഗലീൽ, കഠിനമായിട്ടുള്ള ശിക്ഷയിലേക്ക് അവനെ നിർബന്ധിച്ച് കൊണ്ടുവരും, തള്ളിവിടും എന്നുള്ളതാണ് അള്ളാഹു താല പറയുന്നത്. വിശുദ്ധ ഖുർആൻ സൂറ രണ്ടാം അധ്യായം അൽ ബഖറ നൂറ്റി ഇരുപത്തി ആറിൽ പറയുന്നുണ്ട്, വമൻ കഫറ ഫഉമത്യഹു ഖലീല, ഏതൊരുവൻ അവിശ്വസിക്കുന്നുവോ അവന് നാം അല്പം സുഖമനുഭവിപ്പിക്കും. സുമ്മ അൽതറുഹു ഇലാ അദാബിൻ നാർ, പിന്നീട് നരകത്തിലേക്ക് നാം അവനെ നിർബന്ധിച്ചു കൊണ്ടുവരും. വബിസൽ മസീർ, അത് എത്ര ചീത്ത മടക്ക സ്ഥാനം എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ ഈ ഒരു ആശയം നമുക്ക് പലപ്പോഴായിട്ട് കാണാനായിട്ട് കഴിയും. അപ്പോൾ അടുത്ത വചനം, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്നല്ലാഹ് ഖുലിൽ ഹംദുലില്ലാഹ് ബൽ അക്സറുഹും ലാ യഅലമൂൻ. അർത്ഥം, ആകാശങ്ങളും ഭൂമിയും പടച്ചത് ആരെന്ന് നീ അവരോട് ചോദിച്ചാൽ നിശ്ചയമായും അവർ പറയും അള്ളാഹുവാണ് എന്ന്. പറയുക പ്രവാചകരെ, അള്ളാഹുവിന് സ്തുതി. പക്ഷേ അവരിൽ അധിക പേരും മനസ്സിലാക്കുന്നില്ല.
വല ഇൻ സഅൽതഹും, സഅല എന്ന് പറഞ്ഞാൽ ചോദിച്ചു, യസ് അലു ചോദിക്കുന്നു, സുആൽ ചോദിക്കൽ, ചോദ്യം എന്നൊക്കെ അർത്ഥം. ഖലക യഖ്ലുഖു ഖൽഖൻ പടച്ചു സൃഷ്ടിച്ചു. ലയഖൂലുന്നല്ല, അള്ളാഹു അവർ പറയുക തന്നെ ചെയ്യും അള്ളാഹുവാണെന്ന. ലയഖൂലുന്നല്ല, കാല യഖൂലു, യഖൂലു പറഞ്ഞാൽ പറയും. ലയഖൂലുന്ന ലയഖൂലുന്ന എന്ന് പറഞ്ഞാൽ അത് ശക്തിപ്പെടുത്തിക്കൊണ്ട് പറയാണ്. അതിൻ്റെ അവസാനത്തെ നൂനിന് ഷദ്ദുള്ള നൂന് നൂനു തൗക്കീദ് എന്ന് പറയും. അപ്പോൾ ഈ ആയത്ത് പഠിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ മക്കത്തെ മുശ്രിക്കുകൾ അവരോട് ആരാണ് ആകാശങ്ങൾ സൃഷ്ടിച്ചത്, ഭൂമി സൃഷ്ടിച്ചത് എന്നൊക്കെ ചോദിച്ചാൽ അള്ളാഹു ആണെന്ന് പറയും. അതെന്താ? അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമുണ്ട്, അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. അത് കേവലം നാവ് കൊണ്ട് പറയല്ല, മനസ്സുകൊണ്ട് പറയുന്നത്. അവരള്ളാഹുവിൽ വിശ്വാസമുണ്ട് എന്ന് മാത്രമല്ല, അവരള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു. നമുക്കറിയാം, ബദറിൻ്റെ രണാങ്കണത്തിലേക്ക് ശത്രുക്കൾ പോകുമ്പോൾ അവർ കഅബയുടെ കില്ല പിടിച്ച് പ്രാർത്ഥിച്ചല്ലോ. എന്താ പ്രാർത്ഥിച്ചത്? അള്ളാഹുവേ, സത്യത്തിൻ്റെ അഹലുകാരെ വിജയിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചല്ലോ. നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ അവർ ഉംറക്ക് ഹജ്ജിനൊക്കെ കഅബത്തിൻ്റെ അടുത്ത് വരുമ്പോൾ അവർ പറയുമല്ലോ, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീകൻ ഇല്ലാ ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക് എന്നവർ തൽബിയത്ത് മുഴക്കുമായിരുന്ന. നിനക്കൊരു പങ്കുകാരുമില്ല, ഒരു പങ്കാളി ഒഴികെ. ആ പങ്കാളിയെയും പങ്കാളി ഉടമപ്പെടുത്തുന്നതും നിന്റെ അധീനത്തിലാകുന്നു എന്നർത്ഥം വരുന്ന തൽബിയത്ത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അള്ളാഹുവിൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ എന്തുകൊണ്ട് അവർ മുശ്രിക്കുകളായി, എന്തുകൊണ്ടവർ സത്യനിഷേധികളായി? അതാണ് മനസ്സിലാക്കേണ്ടത്. അവർ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ള ലാ ഇലാഹ ഇല്ലല്ലാ പൂർണ്ണമായി അവർ അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. അള്ളാഹിനെ ആരാധിച്ചു, അള്ളാഹ്ക്ക് പുറമേ മറ്റുള്ള ദൈവങ്ങളെയും ആരാധ്യന്മാരെയും ഒക്കെ അവർ സങ്കല്പിച്ചുണ്ടാക്കി ആരാധിച്ചു. ലാത്ത, ഉസ്സ, മനാത്ത തുടങ്ങിയിട്ടുള്ള മഹാത്മാക്കളെ. അപ്പം അത് തെറ്റാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക, അതാണ് ഇസ്ലാമിൻ്റെ കാതൽ. അങ്ങനെയുള്ളവരാണ് മുസ്ലിമാകുകയുള്ളൂ. അപ്പോൾ ആ അവർ പോലും ലയക്കൂലുന്നല്ലാ അള്ളാഹുവാണെന്ന് പറയും. അപ്പോൾ അവരുടെ ശരിയായ ആ കാര്യത്തിൽ ശരിയായ നിലപാടായതുകൊണ്ടാണ് അൽഹംദുലില്ലാ അള്ളാഹുവിന് സർവസ്തുതിയും എന്ന് പറയാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ പറയുന്നത്. ബൽ അക്സറുഹും ലാ യഅലമൂൻ, പക്ഷേ അവരിലധികം ആളുകളും അത് അറിയുന്നില്ല എന്നാണ്. വിശുദ്ധ ഖുർആനിൽ സൂറ അങ്കബൂത്ത് ഇരുപത്തി ഒൻപതാം അധ്യായം അറുപത്തി ഒന്നാം സൂക്തത്തിൽ കാണാം. വല ഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള വസഖറ ശംസ വൽ ഖമർ ലയഖൂലുന്ന അല്ലാഹ് ഫഅന്നാ യുഫകൂൻ. ആരാണ് ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചത്? സൂര്യനെയും ചന്ദ്രനെയും ആരാണ് വിധേയമാക്കിയത് എന്ന് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണെന്ന്. അപ്പോൾ എങ്ങനെയാണ് അവർ തെറ്റിക്കപ്പെടുന്നത്? പരിശുദ്ധ ഖുർആനിലെ അങ്കബൂത്ത് അറുപത്തി മൂന്നിലും പറയുന്നുണ്ട്, വല ഇൻ സഅൽതഹും മൻ നസ്സല മിനസ് സമാഇ മാആ, ആരാണ് ഉപരിലോകത്ത് നിന്ന് വെള്ളം ഇറക്കിത്തന്നത്, മഴ വർഷിപ്പിക്കുന്നത്? ഫഅഹ്യാ ബിഹിൽ അർള മിൻ ബഅദി മൗതിഹാ, ഭൂമി അങ്ങനെ മര മരിച്ച ശേഷം എന്ന് പറഞ്ഞാൽ ഭൂമി വരണ്ടുണങ്ങിയ ശേഷം ആരാണ് അതിനെ ജീവിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാഹ, അവർ പറയും അള്ളാഹു തന്നെ. കുലിൽ അൽഹംദുലില്ലാ, പറയുക പ്രവാചകരെ സർവസ്തുതിയും അള്ളാഹുവിന്. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ എത്രയോ ആയത്തുകൾ കാണാം. Surah Luqman ഇരുപത്തി അഞ്ചാം സൂക്തമാണല്ലോ നമ്മൾ പറയുന്നത്, വല ഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള്. സൂറ അസ്-സുഖ്റുഫിലെ അതിൻ്റെ ഒൻപതാം സൂക്തം, അതുപോലെ തന്നെ സൂറ സുഖ്റുഫ് എൺപത്തി ഏഴാമത്തെ വചനം. അതിലൊക്കെ ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചതായി നമുക്ക് കാണാനായിട്ട് കഴിയും. അവർ അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു, എന്നിട്ടും അവർ ബഹുദൈവ വിശ്വാസികളുടെ കൂട്ടത്തിൽ പെട്ടുപോയി. അതെന്താ കാരണം? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാൻ അവർ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നാഥാ ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. മരണപ്പെട്ടു പോയ മഹാത്മാക്കളെയോ ജിന്നുകളെയോ മലക്കുകളെയോ അമ്പിയാ മുർസലീങ്ങളെയോ കല്ലിനെയോ മരത്തിനെയോ ആരാധിക്കുക എന്നുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമാണ്, നരകം നിർബന്ധമാക്കുന്ന കാര്യമാണ്, സ്വർഗം നിഷിദ്ധമാക്കപ്പെടുന്ന കാര്യമാണ്. ലാ അടുത്ത വചനം ലില്ലാഹി മാ ഫിസ് സമാവാതി വൽ അർള് ഇന്നല്ലാഹ ഹുവൽ ഗനിയുൽ ഹമീദ്. അള്ളാഹുവിൻ്റേതാകുന്നു ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത്. തീർച്ചയായും അള്ളാഹു പരാശ്രയമുക്തനും സ്തുത്യർഹനുമാകുന്നു. അപ്പം ഈ ആയത്തിലെ അള്ളാഹുവിനുള്ളതാണ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് എന്ന് പഠിപ്പിക്കുക. അള്ളാഹുവിൻ്റെ ആ അധികാരം അതാണ് ഇവിടെ പഠിപ്പിക്കുന്ന ഒരു കാര്യം. വിശുദ്ധ ഖുർആൻ പല സന്ദർഭത്തിലും ഇത് ആവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്ത് നമുക്കറിയാം അള്ളാഹു താല പറയുന്നുണ്ട്, ലില്ലാഹി മാഫിസ്സമാവാതി വ മാഫിൽ അർള്, ഭൂ ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് അള്ളാഹുവിനുള്ളതാകുന്നു.
സൂറത്തുൽ ബഖറ ആയത്തുൽ കുർസി ഉണ്ടല്ലോ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്, അതിൽ പറയുന്നുണ്ടല്ലോ ലഹു മാഫിസ്സമാവാതി വമാഫിൽ അർള്, അവനുള്ളതാണ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത്. സൂറത്തുൽ ബഖറയിൽ തന്നെ നമുക്കറിയാം നൂറ്റി പതിനാറാം സൂക്തത്തിൽ കാണാം, ലഹു മാഫിസ്സമാവാതി വൽ അർള്, അവനുള്ളതാണ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത്. ഇങ്ങനെ നിരന്തരം അള്ളാഹു ഓർമ്മപ്പെടുത്തുക. മനുഷ്യനെന്താണ്, ഈ കുറച്ച് ഭൂമി കിട്ടിയാൽ, കുറച്ച് അധികാരം കിട്ടിയാൽ, കുറച്ച് സമ്പത്ത് കിട്ടിയാൽ അവൻ അഹങ്കരിക്കുകയാണ്. അങ്ങനെ അഹങ്കരിക്കൊന്നും വേണ്ട. ഇതിൻ്റെ സർവാധിപതി പരമാധികാരി അതാരാണ്? പടച്ച റബ്ബാണ്, അള്ളാഹുവാണ് എന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം എന്നാണ് ആ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അത് ഏതെങ്കിലും മലക്കോ ജിന്നോ നബിയോ വലിയോ ഒന്നും ഉടമപ്പെടുത്തുന്നില്ല, അള്ളാഹുവിനുള്ളതാണ് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം. തീർച്ചയായും അവൻ അൽ ഗനീയ്, പരാശ്രയമുക്തൻ, ആരെയും ആരുടെയും ആശ്രയമില്ലാതെ പിന്നെ കഴിയാൻ കഴിവുള്ള സർവശക്തനാണവൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാളുടെ സഹായമില്ലാതെ കഴിയുക അവന് അസാധ്യമാണ്. എന്നാൽ അള്ളാഹു ആ എല്ലാ സൃഷ്ടികളിൽ നിന്നുമൊക്കെ വ്യത്യസ്തനാണ്, സർവശക്തനാണ്. അവനെ ആരോടും തുലനപ്പെടുത്താൻ പാടുള്ളതല്ല. വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യമായിട്ടാരും തന്നെയില്ല. സ്തുതിക്ക് നന്ദിക്ക് അർഹതപ്പെട്ടവൻ അവന് മാത്രമാണ്. അതാണ് അൽ ഹമീദ്, സ്തുത്യർഹൻ. അൽഹംദുലില്ലാ, സർവസ്തുതിയും ആ അള്ളാഹുവിനാകുന്നു എന്നുള്ളത്. അള്ളാഹു തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.